സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ കൊണ്ടുവരുന്ന വിഷയം തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വിഷയമാണ്. ഇത്രയും ദിവസങ്ങളിൽ പല അവസരങ്ങളിലായിട്ട് ഞാൻ കൊണ്ടുവന്നത് നമ്മളെ സംബന്ധിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ കാര്യമാണെങ്കിൽ, ഇന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിന് ബാധിക്കുന്ന ചില വിഷയങ്ങളാണ്. അപ്പോൾ ഇതിൽ അന്ധവിശ്വാസമാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തള്ളിക്കളയാം കേട്ടോ. യുക്തിക്ക് നിരക്കുന്നതാണ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുക. അത് ആദ്യമേ ഞാൻ പറയട്ടെ. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൽ അയ കെട്ടാറുണ്ട്. എന്തിനാ അയ കെട്ടുന്നത്? തുണി ഉണങ്ങാനിടാൻ വേണ്ടിയിട്ട്. ഇനി തുണി ഉണങ്ങാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ മുഷിഞ്ഞ തുണികളുണ്ട്. നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്ത് വന്നു, ആ യാത്ര ചെയ്ത് വന്നു കഴിഞ്ഞാൽ അന്നേരം നമ്മൾ ആ തുണി അഴിച്ച് നമ്മളൊരു അയയിലിടും. കാരണം ആ വേർപ്പ് ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒരു അവിടെ നമുക്ക് തറയിലെവിടെ ഇടാൻ പറ്റില്ലല്ലോ, അങ്ങനെ ഇടും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ അയ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. ചില സ്ഥലത്ത് അയ കെട്ടിക്കഴിഞ്ഞാൽ അത് പിന്നീട് നമ്മൾക്ക് വളരെ ദുഃഖമായി തീരും. അങ്ങനെയുണ്ടോ? അങ്ങനെയുണ്ട്. അതെങ്ങനെയാണ് ദുഃഖമായി തീരുന്നത് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ അവിടെ അയ കെട്ടിയത് കൊണ്ടെന്നല്ല, ആ അയ കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പം തീരാ ദുഃഖമായേക്കാം. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഏത് ഭാഗത്താണ് അയ കെട്ടേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് ഭാഗത്താണ് അയ കെട്ടാൻ പാടില്ലാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പ്രധാന വാതിലുണ്ടല്ലോ, ഈ പ്രധാന വാതിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോകുന്ന, മുറ്റത്തേക്ക് ഇറങ്ങിപ്പോവുകയും അതുപോലെ പുറമേ നിന്ന് ആൾക്കാർ കയറി വരുന്നതുമായിട്ടുള്ള ആ പ്രധാന വഴിയെ തടയുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതിനെ മുറിഞ്ഞു പോകുന്ന വിധത്തിൽ ഒരിക്കലും അയ കെട്ടാൻ പാടില്ല. അങ്ങനെ അയ കെട്ടിക്കഴിഞ്ഞാൽ വളരെ ദുരിതം ഉണ്ടാക്കും. ഇന്ന് അയ കെട്ടുന്നത് പലതരത്തിലുണ്ടാണ്. ചില ആൾക്കാർ നല്ല കയർ ഉപയോഗിച്ച് കെട്ടും, ചില ആൾക്കാർ കമ്പി ഉപയോഗിച്ചിട്ട് ഈ കേബിളിൻ്റെ പോലത്തെ കമ്പി ഉണ്ടല്ലോ, അത് വലിച്ച് കെട്ടിയിട്ട് അങ്ങനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം കൂടുതൽ തുണികൾ വരുന്ന സമയത്ത് പൊട്ടിപ്പോകാൻ പാടില്ല എന്ന തരത്തിൽ തന്നെയാണ് പലരും കെട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ അയ കെട്ടിക്കഴിഞ്ഞാൽ വളരെയേറെ ദുരിതമുണ്ടാകും. എന്താണെന്ന് ഞാൻ പറയാം.
ഇനി ഇവിടെ മാത്രമല്ല, ഇതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ അകത്ത് കയറി നിൽക്കട്ടെ, അകത്ത് ആണെങ്കിലും നമ്മൾ ഹാളിൽ, പ്രധാന ഹാളിൽ ഒരു കാരണവശാലും ഇത് കെട്ടരുത്. ഏത് ഭാഗത്തായാലും പ്രധാന ഹാളിൻ്റെ തെക്കോ വടക്കോ പടിഞ്ഞാറോ ഒന്നും വിഷയമല്ല, പ്രധാന ഹാളിലേ അയ കെട്ടരുത്. അപൂർവം ആൾക്കാരെ അങ്ങനെ കെട്ടാറുള്ളൂ, പക്ഷെ കെട്ടാൻ പാടില്ല. എന്താണ് ദോഷം ഞാൻ പറഞ്ഞുതരാം. പിന്നെയോ ബെഡ്റൂമിലാണെങ്കിൽ കെട്ടാം, പക്ഷെ എങ്ങനെ കെട്ടാം? ഇതേപോലെ ബെഡ്റൂമിൽ നിന്ന് കയറി ഇറങ്ങുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മൾ കയറുന്ന പുറമേ നിന്ന് ഒരാൾ അകത്തേക്ക് കയറി വരുന്നു, അതുപോലെ പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ആ വഴിക്ക് കവർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിന് മുറിയെ ആയിക്കൊണ്ട് ഇത് കെട്ടാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിയാലുണ്ടാകുന്ന ദോഷം? അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പലരും പറയും ബെഡ്റൂം കെട്ടാൻ പാടില്ല, അവിടെ കെട്ടാൻ പാടില്ല, ഇവിടെ കെട്ടാൻ പാടില്ല, പിന്നെ നമ്മൾ എവിടെയാണ് കെട്ടുക? ഇപ്പം ബെഡ്റൂമിൽ കെട്ടാം, ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം. എന്നാൽ ബെഡ്റൂമിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ബെഡ്റൂമിൽ തീരെ പാടില്ല എന്നുള്ളതാണ്. അതിന് കാരണം ഞാൻ വേറെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ കാര്യം പറയും. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രധാന വാതിലിൻ്റെ, നമ്മൾ വീട്ടിൽ നിന്നും വെളിയിലേക്ക് പോവുകയും വെളിയിൽ നിന്ന് അകത്തേക്ക് കയറി വരുന്ന പ്രധാന വാതിലിൻ്റെ മുൻഭാഗത്ത് മുറ്റത്ത് നമ്മളിങ്ങനെ മുറിയനെ കെട്ടിക്കഴിഞ്ഞാൽ തുണി ഇട്ടിട്ടില്ല എന്നിരിക്കട്ടെ, പലരും ഇത് ഈ അയ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവർ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് ഫോണിലൂടെ സംസാരിച്ച് വരുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചിന്തിച്ചും കൊണ്ട് വരുന്ന ആളായിരിക്കും, ചിലപ്പോൾ കുടുംബനാഥൻ ദൂരത്തിനെ കണ്ട് അവരെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് വരുന്ന ആളായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ മുറിയനെ കെട്ടിയിരിക്കുന്ന കമ്പിയോ കയറോ ഇവരുടെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യത കുറവാണ്. അങ്ങനെ ആകുമ്പോഴെന്തായി, തടഞ്ഞ് മറിഞ്ഞു കെട്ടി താഴെ വീഴുവാനും ചിലപ്പോൾ തല വെച്ചടിച്ച് നിലത്തെ വെച്ചടിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും വിപത്ത് നമുക്കറിയാലോ. നമുക്ക് പറയാൻ പറ്റാത്ത തരത്തിൽ അപകടങ്ങളുണ്ടാകും. അത് കമ്പിയാണെങ്കിൽ ഉറപ്പ്, കയറാണെങ്കിൽ ദുരിതം തന്നെയാണ്. കഴുത്തിനൊക്കെ മുറുകിയിട്ട് അങ്ങനെ തന്നെ പെട്ടെന്ന് നമ്മൾ നല്ല സ്പീഡിൽ വരുന്ന ആളാണെങ്കിൽ പിന്നെ പറയാൻ വേണ്ടി അടിച്ച് ബാക്കോട്ട് തെറിച്ച് വീണേക്കും. അപ്പോൾ അത് വലിയൊരു അപകടമുണ്ടാക്കും. അതല്ലാതെ അവിടെ കെട്ടിക്കഴിഞ്ഞാൽ ദൈവം കോപിക്കുന്നു അല്ലെങ്കിൽ മറ്റേ ഇത് വരുന്നു, അങ്ങനത്തെ ഒന്നും നമ്മൾ ചിന്തിക്കണ്ട കേട്ടോ. അത് താൽക്കാലികമാണെങ്കിൽ പോലും അത് നമ്മുടെ പ്രധാന വാതിലിനെ മുറിവിനെ കെട്ടുമ്പോൾ ചില ആൾക്കാർ പറയും വാതിലിൽ നിന്ന് നമുക്ക് വെളിയിലേക്ക് പോകുന്ന എനർജിയും അകത്തേക്ക് വരുന്ന എനർജിയും ഒക്കെ ഇതാവും എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് പിന്നെ പലരും പലതരത്തിലുള്ള ഇത് വെച്ച് പറയുന്നതേ ഉള്ളൂ, അതിലേക്ക് കടക്കേണ്ടതില്ല. എന്നാൽ ഭൗതികമായിട്ട് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണാവുന്ന ഒരു ദുരിതമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു കാരണവശാലും നമ്മളിങ്ങനെ വരുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. ഇനി നമ്മുടെ വീട്ടിൽ ബന്ധുക്കൾ വരാം, സുഹൃത്തുക്കൾ വരാം, അയൽവാസികൾ വരാം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ പലതരത്തിലും വരാം, കുടുംബശ്രീയുടെ ആൾക്കാർ വരാം, ഹരിതകർമ്മയുടെ സേനയുടെ ആൾക്കാർ വരാം, അങ്ങനെ പലരും വരും. ഇവർക്ക് ആർക്കും ഇത് അറിയണമെന്നില്ല.
അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ വേണം ആ ഗേറ്റിൻ്റെ അവിടെ തുറക്കുമ്പോൾ അവിടെ എഴുതണം, മുറിയനെ കമ്പി കെട്ടിയിട്ടുണ്ട് ശ്രദ്ധിക്കുക, പട്ടിയുണ്ട് ശ്രദ്ധിക്കുക എന്ന് എഴുതുമ്പോൾ എഴുതി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും ഇങ്ങനെ കെട്ടരുത്. ഇനി അകത്തേക്ക് ഹാളിലേക്കാണെങ്കിലോ, ഹാളിലാണ് ഇതുപോലെ കെട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബെഡ്റൂമിൽ പോകേണ്ടി വരും, അടുക്കളയിൽ പോകേണ്ടി വരും, പൂജാമുറിയിൽ പോകേണ്ടി വരും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് നമുക്കിത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി തീരും. ചിലപ്പോൾ തിരക്ക് പിടിച്ചിട്ടോ മറ്റൊന്നും കാര്യങ്ങൾ ചെയ്യുമ്പോഴോ അറിയാതെ നമ്മൾ എത്ര നമ്മുടെ സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അത് അപകടങ്ങൾ വരും. അതുകൊണ്ട് ഹാളിൽ കെട്ടാൻ പാടില്ല. ബെഡ്റൂമിലേക്കാണെന്നിരിക്കട്ടെ, ബെഡ്റൂമിൽ ഇപ്പോൾ ഒരാൾ പ്രസവിച്ച് കിടക്കുകയാണ്, ആ കുട്ടിയെ കാണാൻ വേണ്ടി വരുന്ന ആൾക്കാർക്ക് ഇവിടെ അയ കെട്ടിയതൊന്നും അറിയുന്നില്ല. ഇനി വെളിയിൽ നിന്ന് ഒരാൾ നമ്മൾ അസുഖമായി കിടക്കുന്ന സമയത്ത് ഒരാൾ കാണാൻ വന്നു, അവർക്കിത് കാണാൻ കഴിഞ്ഞൊന്നും വരില്ല. മാത്രവുമല്ല, ഈ ബെഡ്റൂമിന് കുറിയനെ കെട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദുരിതം എന്താണെന്ന് വെച്ചാൽ, ബെഡ്റൂമിന് മാത്രമല്ല, ആ വാതിലിന് മാത്രമല്ല, ജനാലക്ക് കുറിയനും കെട്ടാൻ പാടില്ല അയല. എന്തുകൊണ്ടാ? ഇങ്ങനെ അയ കെട്ടിക്കഴിഞ്ഞാൽ വെളിയിൽ നിന്നും അകത്തേക്ക് വരേണ്ട ശുദ്ധമായ കാറ്റും വെളിച്ചത്തിനെയും തടയുകയാണ് ഇത് ചെയ്യുക. അതുപോലെ അകത്തു നിന്നും വെളിയിലേക്ക് പോകേണ്ട ആ നെഗറ്റീവ് എനർജിയെയും തടയും. അതുകൊണ്ട് രോഗങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ബെഡ്റൂമിൽ ജനാലയ്ക്ക് മറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ കട്ടിലക്ക്, പ്രധാന വാതിൽ കട്ടിലക്ക് മറച്ചുകൊണ്ട് അയ കെട്ടരുത് എന്ന് പറയാൻ കാരണം. മനസ്സിലായല്ലോ? ഇത് കൂടാതെ പിന്നെയുമുണ്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, വീട്ടിൽ തന്നെയുള്ള പറമ്പിൽ തന്നെ നമ്മൾ രണ്ട് മരങ്ങളെ തമ്മിൽ ബന്ധിച്ചിട്ട് അയ കെട്ടാറുണ്ട്. ഇങ്ങനെ കെട്ടുന്ന അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട എന്താണെന്നറിയോ? അവിടെ ചിലപ്പോൾ പലതരത്തിലുള്ള വിശേഷമായിട്ടുള്ള ചെടികളുണ്ടാകാം, മഞ്ഞളുണ്ടാകും, കൂവളമുണ്ടാകും, തുളസിയുണ്ടാകും, വെറ്റിലക്കൊടി ഉണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സോപ്പിൻ്റെ അംശമുള്ള വെള്ളം വീഴുകയാണെങ്കിൽ അത് ചിലപ്പോൾ പൂർണ്ണമായും നശിച്ചു പോകാനിടയുണ്ട്. അത് സസ്യങ്ങളെ ബാധിക്കും. ഈ സോപ്പും വെള്ളമാണല്ലോ ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ ശരിക്കും എത്ര കഴിയാൻ ചിലപ്പോൾ അതിൻ്റെ ഇത് പോകണമെന്നില്ല. അപ്പോൾ അത് ഇതിലേക്ക് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് നാശം സംഭവിക്കും. അതുകൊണ്ട് ഇത്യാദി ചെടികൾക്ക് മുകളിൽ ഇത് അയ വലിച്ച് കെട്ടരുത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ ഒരു കാരണവശാലും അയ കെട്ടരുത്. അടുക്കളയിൽ അയ കെട്ടാം. എങ്ങനെയുള്ളത് കെട്ടണമെന്നറിയോ? നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന തുണിയുള്ളത് വേണമെങ്കിൽ കെട്ടാം, ഇതാക്കാം. അല്ലാതെ മറ്റുള്ളതിന് കെട്ടാൻ പാടില്ല. കാരണം അടുക്കളയിലുള്ള കരിയും പൊടിയും മറ്റു മാലിന്യങ്ങളൊക്കെ തന്നെ ഈ തുണിയിലേക്ക് വരും. ആ തുണിയായിരിക്കും നമ്മൾ ഉടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തുണിക്ക് ദോഷം ചെയ്യും എന്നുള്ളത് കൊണ്ടും അത് ഏതെങ്കിലും സൈഡിലായാൽ പോലും നമ്മൾ അവിടെ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ മറ്റ് ചില ആൾക്കാർ പറയാറുണ്ട്, ഈശാനുകോണിൽ കെട്ടാൻ പാടില്ല, കന്നിമൂലയിൽ കെട്ടാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിനൊന്നും വലിയ അർത്ഥമൊന്നുമില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ വീട്ടിലെവിടെയും കെട്ടാൻ പറ്റില്ല. ഈശാനുകോണിൽ കെട്ടാൻ പാടില്ല, കന്നിമൂലയിൽ കെട്ടാൻ പാടില്ല, കിഴക്ക് ഭാഗത്ത് വരാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയും. പിന്നെ നമ്മളെവിടെയാണ് കെട്ടേണ്ടത്? നമ്മുടെ തുണി ഉണങ്ങാനിടണ്ടേ? അപ്പോൾ നമ്മൾ യുക്തിപൂർവ്വം ചിന്തിക്കുക, നമ്മൾക്ക് ദോഷമാകുന്നത് എവിടെയാണോ അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക.
അതാണ് ഏറ്റവും പ്രധാനം. ഇനി വീടിൻ്റെ വെളിയിൽ തന്നെ ആയാലും ജനാലയ്ക്ക് കുറുകെ ഇത് നമ്മൾ കെട്ടരുത്. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജനാലയോട് ചേർന്നിട്ട്, പല ഭാഗത്ത് ജനാലയുണ്ടാവും, അതുപോലെ കട്ടപ്പടി ഉണ്ടാവും, അതിനോട് ചേർന്നിട്ട് ഒരു കാരണവശാലും കെട്ടരുത്. കെട്ടിക്കഴിഞ്ഞാൽ അതിനോളം ദുരിതം വേറെയില്ല. അതെന്താണ് അങ്ങനെ ദുരിതം വരുന്നത്? അതുകൂടി നമ്മൾ ചിന്തിക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇത് രണ്ട് മരങ്ങളിലോ രണ്ട് തൂണുകളിലോ എവിടെയും ആയിരിക്കും നമ്മളിത് ബന്ധിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ബന്ധിച്ചത് നമ്മൾ ജനാലയോട് ചേർത്ത് വരുന്ന അവസരത്തിൽ തുണി ഇട്ട് കഴിഞ്ഞാൽ അതിലൂടെ എന്തെങ്കിലും ഇഴജന്തുക്കൾ ഇതിലൂടെ കയറിയിട്ട് ജനാലയിലൂടെ അകത്തേക്ക് പ്രവേശിക്കാനിടവരും. അതിന് നമ്മളായിട്ട് അപകടത്തെ നമ്മൾ വിളിച്ചു വരുത്തുന്നത്. പലരും ചെയ്യുന്നൊരു കാര്യമാണ്, വെളിയിൽ വീടിനോട് ചേർന്നിട്ട് ആ മുകളിലുള്ള ആ വീടിൻ്റെ ഓടിൻ്റെയോ വാർപ്പിൻ്റെയോ ഒക്കെ സൺഷെയ്ഡ് വരുന്ന ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ വലിച്ചു കെട്ടും. അപ്പോൾ അതിലൂടെ ആ വലിച്ചു കെട്ടി അതിലൂടെ ഇഴജന്തുക്കൾ വന്നിട്ട് ഈ തുണിയുടെ മുകളിൽ കൂടെ ഇഴഞ്ഞ് നേരെ ബെഡ്റൂമിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ള വീടിൻ്റെ അകത്തേക്കോ പ്രവേശിക്കാൻ ഇടവരും എന്നുള്ളത് കൊണ്ടാണ് ജനാല മറച്ച് കെട്ടരുത് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പുറത്തു നിന്നുള്ള ശുദ്ധമായ കാറ്റിനെയും വെളിച്ചത്തെയും തടയും എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തൃപ്തികരമാണ് എങ്കിൽ മാത്രം നിങ്ങൾ സ്വീകരിക്കുക. തൃപ്തികരമല്ലേ തള്ളിക്കളഞ്ഞേക്കണം. നമ്മൾക്ക് വേണ്ടതേ നമ്മൾ എടുക്കേണ്ടത്. അത് സാക്ഷാൽ ബ്രഹ്മദേവൻ വന്ന് പറഞ്ഞാലും നിങ്ങൾ എടുക്കരുത്. അപ്പോൾ ഞാനീ പറഞ്ഞത് എൻ്റെ യുക്തിക്കനുസരിച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക, ഇഷ്ടമില്ലെങ്കിൽ അയച്ചു കൊടുക്കണമെന്നില്ല. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾ എവിടെയാണ് കെട്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ ഒക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ വേണമെങ്കിൽ ഇതിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.